നമസ്കാരം. ബന്ദികളെ ശനിയാഴ്ച വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഗാസയിൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബന്ദി കൈമാറ്റം നീട്ടിവെച്ചാൽ വീണ്ടും ആക്രമണം ആരംഭിക്കുമെന്നും ഹമാസിനെ ഇല്ലാതാക്കും വരെ അത് തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തുന്നതായി ആരോപിച്ച് ശനിയാഴ്ച നടക്കേണ്ട ബന്ദി കൈമാറ്റം ഹമാസ് നീട്ടിവെച്ചതിനെ തുടർന്നാണ് നെതന്യാഹുവിന്റെ ഈ മുന്നറിയിപ്പ് പുറത്തുവന്നിട്ടുള്ളത്. അതേസമയം ഹമാസിന്റെ പ്രഖ്യാപനം വെടിനിർത്തൽ കരാറിന്റെ സമ്പൂർണ്ണ ലംഘനമാണെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറയുകയുണ്ടായി. എന്തിനും തയ്യാറായി നിൽക്കാൻ സൈന്യത്തിന് ഇസ്രായേൽ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബന്ദികളാക്കിയ എല്ലാവരെയും ശനിയാഴ്ചക്കകം തിരിച്ചെത്തിച്ചില്ലെങ്കിൽ വെടിനിർത്തൽ റദ്ദാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇതോടെ ഗാസ വെടിനിർത്തൽ അധിനിവേശത്തിൽ അനിശ്ചിതത്വത്തിൽ ആയി. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നുവെന്നാണ് ഹമാസിന്റെ പ്രധാന ആരോപണം. മൂന്നാഴ്ചയായി ഇസ്രായേൽ നിരന്തരം കരാർ ലംഘനം നടത്തുന്നുവെന്നും ഹമാസ് പറഞ്ഞു. അതേസമയം പ്രധാനമായ മറ്റൊരു വാർത്ത എന്തെന്നാൽ, സമീപ രാഷ്ട്രങ്ങളിലേക്ക് പലസ്തീൻകാരെ മാറ്റി ഗാസ സ്വന്തമാക്കുമെന്ന് ഭീഷണി ആവർത്തിച്ചിരിക്കുകയാണ് American president Donald Trump. White ഹൌസിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ഈ പരാമർശം. ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെതിരായ ജോർദാന്റെ നിലപാട് ട്രംപിനെ ധരിപ്പിച്ചുവെന്നും അദ്ദേഹം സമാധാനത്തിന്റെ ആൾരൂപമാണെന്നും അബ്ദുള്ള രാജാവ് പിന്നീട് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. തുടർന്ന് ഇരു നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നടത്തിയ മാധ്യമ സമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം ആവർത്തിച്ചത്. അറബ് രാജ്യങ്ങൾ ബദൽ മാർഗം അമേരിക്കയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നാണ് സൂചന. ഗാസയിലേക്ക് തിരിച്ചെത്താൻ പലസ്തീൻകാർക്ക് അവകാശമില്ലെന്ന നിലപാട് ആവർത്തിച്ച അമേരിക്കൻ പ്രസിഡന്റ് പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുത്തില്ലെങ്കിൽ സഖ്യകക്ഷികളായ ഈജിപ്തിനും ജോർദാനുമുള്ള സഹായം നിർത്തുമെന്നും മുന്നറിയിപ്പ് നൽകി. അതിനിടെ ശനിയാഴ്ച ഉച്ചയ്ക്ക് മുൻപ് മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ ഗാസ വെടിനിർത്തൽ റദ്ദാക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കാര്യം ആവർത്തിച്ചു പറയുകയുണ്ടായി. അതേസമയം വെടിനിർത്തൽ കരാർ മാനിച്ചാലേ ബന്ദികളുടെ മോചനം സാധ്യമാകൂ എന്ന് ഹമാസും പ്രതികരിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പും ഭീഷണിയുമായി ലോകത്തെ രണ്ട് പ്രബല രാഷ്ട്രങ്ങളുടെയും തലവന്മാർ ഉന്നം നോക്കിയിരിക്കുന്നുണ്ടെങ്കിലും കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമെന്ന നയത്തിൽ വിട്ടുവീഴ്ച ഇല്ലെന്ന് ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു.
സൈനികരുടെ അവധികൾ റദ്ദാക്കിയ ഇസ്രായേൽ സൈന്യം ഗാസ അതിർത്തിയിൽ ഇപ്പോൾ സൈനിക നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സമാധാനം നിലനിർത്താനായി നേരത്തെ നിശ്ചയിച്ചതുപോലെ ബന്ദികളുടെ മോചനം നടത്തണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ മേധാവി ആന്റോണിയോ ഗുട്ടേറസ് ഹമാസിനോട് അഭ്യർത്ഥിച്ചു. ജനുവരി 19-ന് ആരംഭിച്ച വെടിനിർത്തൽ ഇസ്രായേൽ തുടർച്ചയായി ലംഘിക്കുന്നുവെന്നും സഹായങ്ങൾ തടയുന്നുവെന്നും ആരോപിച്ചാണ് ശനിയാഴ്ചത്തെ അടുത്ത ഘട്ട ബന്ദിമോചനം അനിശ്ചിതമായി നീട്ടുമെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചത്. കൂടാതെ ഗാസ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യം അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ 40,000 പലസ്തീനികളെ കുടിയൊഴിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ജനുവരി മുതൽ തുടരുന്ന കനത്ത റെയ്ഡും ആക്രമണവും കാരണമാണ് കൂട്ട കുടിയൊഴിപ്പിക്കൽ നടന്നത്. ഐക്യരാഷ്ട്രസഭയുടെ UNRWA ഏജൻസിയാണ് ഇത് സംബന്ധിച്ച കണക്ക് പുറത്തുവിട്ടത്. ഹീബ്രോൺ നഗരത്തിനടുത്ത് ഡസനിലേറെ വീടുകൾ സേന നിലംപരിശാക്കുകയും ചെയ്തു. റോഡുകളും വാഹനങ്ങളും തകർത്തതായും UNRWA പറയുകയുണ്ടായി. ചൊവ്വാഴ്ചയും തുടർന്ന വ്യാപക റെയ്ഡിൽ ജനിൻ മേഖലയിൽ 3 പേരെ അറസ്റ്റ് ചെയ്തു. ജനിൻ അഭയാർത്ഥി ക്യാമ്പും തൊട്ടടുത്ത പ്രദേശങ്ങളും ലക്ഷ്യമിട്ട് തുടങ്ങിയ ആക്രമണം മറ്റു അധിനിവിഷ്ട മേഖലകളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ജനിൻ, തുൽക്കറെം, നൂർ ഷംസ്, ഫറാം അഭയാർത്ഥി ക്യാമ്പുകളിൽ 76,600 പലസ്തീനികളാണ് കഴിഞ്ഞിരുന്നത്. ജനുവരി 21-ന് തുടങ്ങിയ സൈനിക നടപടിയെ തുടർന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലെ താമസക്കാരിൽ ഭൂരിഭാഗവും ഒഴിഞ്ഞുപോയെന്ന് UNRWA അറിയിച്ചു. തുടർച്ചയായ ആക്രമണങ്ങൾ പ്രദേശത്തെ വാസയോഗ്യമല്ലാതാക്കി. കഴിഞ്ഞ വർഷം 60%-ലേറെ കുടുംബാംഗങ്ങളും കുടിയൊഴിപ്പിക്കപ്പെട്ടത് ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിലാണ്. ഈ വർഷം വെസ്റ്റ് ബാങ്കിൽ 38 വ്യോമാക്രമണങ്ങളാണ് നടന്നതെന്നും UNRWA വ്യക്തമാക്കി. US ആസ്ഥാനമായ സായുധ സംഘടനാ സ്ഥലവും സംഭവ ഡാറ്റയും എന്ന സംഘടനയുടെ കണക്ക് പ്രകാരം 70ഓളം പേർ വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ 44 പേർക്കും ജീവൻ നഷ്ടപ്പെട്ടത് ജനിൻ, തുൽക്കരെ, തുബാസ് അഭയാർത്ഥി ക്യാമ്പുകളിലെ ഇസ്രായേൽ ആക്രമണത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 42 Kerala news Malayalam.